രാജ്യത്ത് തദ്ദേശീയമായി ആദ്യമായിട്ട് നിർമ്മിച്ച ആളില്ലാ ബോംബർ വിമാനം ബംഗളൂരുവിൽ വിജയകരമായി പറന്നു. ബംഗളൂരു ആസ്ഥാനമായ ഫ്ലൈയിംഗ് വെഡ്ജ് ഡിഫൻസിന്റെ നേതൃത്വത്തിലായിരുന്നു എഫ് ഡബ്ല്യു യു ഡി ഇരുന്നൂറ് ബി എന്ന വിമാനം നിർമ്മിച്ചത്. നിരീക്ഷണ പേലോഡുകളും മിസൈൽ അടക്കമുള്ള ആയുധങ്ങളും ഈ ചെറുവിമാനത്തിന് വഹിക്കുവാൻ കഴിയും. പ്രതിരോധ മേഖലയിൽ ഇന്ത്യയുടെ സ്വയം പര്യാപ്തതയിലേക്കുള്ള പ്രധാന നാഴികക്കല്ലാണിത്. മൂന്നര മീറ്റർ നീളവും അഞ്ചു മീറ്റർ വീതിയുമുള്ള വിമാനത്തിന് പരമാവധി മണിക്കൂറിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുവാൻ കഴിയും. മുപ്പത് കിലോ ഭാരം വരെ വഹിക്കുവാനുമാകും. പന്ത്രണ്ടായിരം അടി ഉയരത്തിൽ വരെ ഒറ്റത്തവണ ഏഴ് മണിക്കൂർ വരെ എണ്ണൂറ് കിലോമീറ്റർ വരെയും പറക്കുവാനും ഇതിന് ശേഷിയുണ്ട്. വില കൂടിയ ആളില്ല ബോംബർ വിമാനങ്ങളുടെ ഇറക്കുമതിയെ ഇന്ത്യ കൂടുതൽ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ഇത്തരം സംരംഭങ്ങൾ സഹായിക്കുമെന്നും ഫ്ലൈയിംഗ് വെഡ്ജ് ഡിഫൻസ് സ്ഥാപകനും സിഇഒയുമായ സുഹാസ് തേജസ് കണ്ട പറഞ്ഞു. News desk Magnavision.